Boche Gold and Diamonds. Buy now, pay later.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി block committee പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. മേലെ പട്ടാമ്പിയിൽ നടന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു. 12-ാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ഡിസംബർ 10 സിന്ദാബാദ്. ഡിസംബർ 10 സിന്ദാബാദ്.
മേലെ പട്ടാമ്പിയിൽ നടന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനെ വളർത്തുക എന്നുള്ളതല്ല, ഗവൺമെൻറ്റിനെ വളർത്തുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു സംഘമാണ്. അത് കഴിഞ്ഞകാല ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്ത്, അതുകൊണ്ട് പിന്നെ മറ്റ് പിന്നെ ദുരിതം വന്ന സമയങ്ങളിൽ ഒക്കെ തന്നെ സർക്കാർ ആവശ്യപ്പെടാതെ തന്നെ ഏറ്റവും കൂടുതൽ സംഖ്യ പിന്നെ സഹായധനം കൊടുത്ത ഒരു സംഘമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. ഈ വയനാട് ദുരന്തം നടക്കുമ്പോൾ തന്നെ ആരോടും ചോദിക്കാതെ 25 ലക്ഷം രൂപ പിറ്റേ ദിവസം മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതാണ്. കഴിഞ്ഞ കോവിഡ് കാലത്ത് 50 ലക്ഷം രൂപ നേരിട്ട് കൊണ്ട് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരിൽ നിന്നും കോൺട്രിബ്യൂഷൻ മേടിച്ച് ഏകദേശം 77 കോടി ഉറുപ്പ്യയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഭാഗം പറയുമ്പോൾ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് നമ്മളെ സഹായിക്കുകയല്ല, നമ്മളെ ദ്രോഹിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കുടിശ്ശിക തരാതെ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയാൽ നമ്മളിൽ തന്നെ പുതിയ സംഘങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
M Ramachandran, A P Muraleedharan, M K Radha, P Sudhakaran, K M Unnikrishnan, A S Vijayan, M Rajendran Nair തുടങ്ങിയവർ സംസാരിച്ചു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.